എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിൽഷ പ്രസന്നനെ ഓർമ്മയില്ലേ? സീസൺ ഫോറിലെ title winner lady Bigg Boss മറന്നുപോയ എല്ലാവരും? മറക്കാൻ യാതൊരു ചാൻസും ഇല്ല അല്ലേ? ദിൽഷ പ്രസന്നൻ എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഭയങ്കരമായ സൈബർ ബുള്ളിങ് ആണ്. സൈബർ ബുള്ളിങ്ങിൻ്റെ ഇടയ്ക്ക് ട്രോഫിയും പിടിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ദിൽഷ പ്രസന്നൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണുമ്പോഴും ആ പേര് കേൾക്കുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെക്കുറിച്ച് പ്രത്യേകമൊന്നും പറയണ്ടല്ലോ. സ്വന്തം വീട്ടുകാരോ ഫ്രണ്ട്സോ, അതായത് കംഫർട്ടബിൾ ആയിട്ടുള്ള യാതൊന്നും ഇല്ലാത്ത ഒരു വീട്ടിൽ തികച്ചും അപരിചിതരായ പത്തിരുപത് പേരെ ഒരുമിപ്പിച്ച് പാർപ്പിക്കുന്നു. അതിൽ നിന്നും അവർക്കുണ്ടാവുന്ന സമ്മർദ്ദങ്ങൾ, പ്രശ്നങ്ങൾ, സങ്കടകരമായ ഒരുപാട് അവസ്ഥകളൊക്കെ താണ്ടി നൂറാമത്തെ ദിവസം വിജയിച്ച് പുറത്തിറങ്ങിയ ദിൽഷ പ്രസന്നനെ കാത്തിരുന്നത് വിശാലമായ സൈബർ ബുള്ളിങ്ങിന്റെ ലോകമായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ പെൺകുട്ടി കേട്ടത്? എന്തിനൊക്കെയായിരുന്നു ആ പെൺകുട്ടി മറുപടി പറഞ്ഞത്? സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടി ആ നൂറ് ദിവസം പുറത്തു നടന്ന എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? ആകെ അവൾക്കറിയാമായിരുന്നു അല്ലേ, അതിനുള്ളിലുള്ള ഒരുപാട് ആളുകൾ. ചിലർ അവളോട് പരിധി വിട്ടുള്ള സ്നേഹം കാണിച്ചു, ചിലർ അവളോട് അകൽച്ച കാണിച്ചു. ഇങ്ങനെയുള്ള രണ്ട് കാറ്റഗറിയിലുള്ള ആളുകളെയും ഒരുപോലെ അവൾ കയ്യിലെടുത്തു. അവസാനം ടൈറ്റിൽ വിന്നർ എന്നുള്ളൊരു പേര് കിട്ടി. ആ ടൈറ്റിൽ വിന്നർ അല്ലെങ്കിൽ ശ്രീ മോഹൻലാലിൻ്റെ അടുത്ത് വിന്നറായിട്ട് അവൾ നിന്നപ്പോൾ എന്തായിരുന്നു അവളുടെ മനസ്സിൽ ആഗ്രഹം? അവൾ വിചാരിച്ചു കാണില്ലേ, ഈ കപ്പുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബിഗ് ബോസ് Malayalam ത്തിന്റെ ചരിത്രം തിരുത്തിക്കൊണ്ട് ഇറങ്ങുകയാണ് താൻ. അതായത് ആദ്യമായി ലേഡി ബിഗ് ബോസ് ആയിരിക്കുകയാണ്. പുറത്തിറങ്ങുമ്പോൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ ഒരുപാട് ആളുകൾ, വാഴ്ത്തിപ്പാടാൻ സോഷ്യൽ മീഡിയ. പക്ഷെ നേരെ തിരിച്ചായിരുന്നു പാണത്. നീ ലേഡി ബിഗ് ബോസ് അല്ല, നീ വിന്നർ അല്ല, പക്ഷെ കയ്യിലിരിക്കുന്നതോ ബിഗ് ബോസിന്റെ ട്രോഫി. അതായത് കളയണോ എടുക്കണോ, കളയണോ എടുക്കണോ, ഇങ്ങനെ രീതിയിലുള്ളൊരു വിജയിയായിപ്പോയി ദിൽഷ പ്രസന്നൻ. അപ്പോൾ ഈ സീസണിലും ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശാപമാണോ അനുഗ്രഹമാണോ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇത്രമാത്രം ആരോപണങ്ങൾ, കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ഒരു സീസൺ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ബിഗ് ബോസ് സീസൺ സിക്സ് മാത്രമേ ഉള്ളൂ. ഇനി സീസൺ ട്വന്റി വന്നാൽ പോലും ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറഞ്ഞ ആൾക്കാർ അപ്പം തന്നെ പറയും, ആ മറ്റേതല്ലേ, മറ്റേ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കുറെ പേരുണ്ടായിരുന്നല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഒരു പേരോട് കൂടിയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീസണിൽ നിന്നും വിൻ ചെയ്തു വരുന്ന ആളുകളെ കാത്തും വിശാലമായ സൈബർ ബുള്ളിങ്ങിന്റെ ഒരു ലോകം ഉണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞായിരുന്നു, ജാസ്മിൻ ആണ് വിന്നർ എങ്കിൽ ഹേറ്റേഴ്സിന്റെ ഒരു കൂമ്പാരം തന്നെയുണ്ട് ജാസ്മിന്റെ മുന്നിൽ. പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ജിൻഡോ ആണെങ്കിലും ജിൻഡോയ്ക്കാണെങ്കിലും ഫാൻസുമുണ്ട്, അതിലേറെ ഹേറ്റേഴ്സുമുണ്ട്. ജിൻഡോ കപ്പും കൊണ്ട് വന്നാൽ ജിൻഡോയെക്കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ആദ്യ നാളുകളിൽ ചില ക്യാമറയുടെയൊക്കെ മുന്നിൽ പോയി ജിൻഡോ കരഞ്ഞ കാര്യങ്ങളുണ്ട്. അമ്മേ എന്നെ കള്ളാന്ന് വിളിക്കുന്നു ചിലർ, അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കുമല്ലോ, എന്നെ മണ്ടാന്ന് വിളിക്കുന്നു ചിലർ. അപ്പോൾ അതൊക്കെ തന്നെ വീണ്ടും ജിൻഡോ കേൾക്കേണ്ടി വരുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഇനി അർജുനാണ് കപ്പ് കിട്ടുന്നതെങ്കിലോ, ചുമ്മാതെ ഇരുന്ന് ലവ് ട്രാക്ക് മറക്കി എന്ത് ചെയ്തിട്ടാ ഇങ്ങനെ അർജുനെതിരെ പറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഓർക്കുക, അർജുൻ എന്ന് പറയുന്ന വ്യക്തി വളരെ ജെനുവൻ ആണെന്ന് പലപ്പോഴും അതൊരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവും. കാരണം അദ്ദേഹം വളരെ മിനിമൽ ആയിട്ടുള്ള എക്സ്പ്രഷൻ, അതായത് പുള്ളി വീട്ടിലെങ്ങനെയായിരിക്കുമോ അത് തന്നെയാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ നൂറ് ദിവസവും പുള്ളിക്ക് യാതൊരു മാറ്റങ്ങളും സ്വഭാവത്തിൽ വന്നിട്ടില്ല. ജാസ്മിനാണ് കപ്പ് കിട്ടാൻ പോകുന്നതെങ്കിൽ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ഭയങ്കരമായ സൈബർ ബുള്ളിങ് ആയിരിക്കും. പക്ഷെ അപ്പോഴും ഒരു കാര്യം ഓർക്കുക, ഒരുപാട് സങ്കടക്കടലുകളും ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളും വിഷമങ്ങളും ഒറ്റപ്പെടലുകളും ഒക്കെ താണ്ടി ഒരു അതിജീവിതയെ പോലെയാണ് കേട്ടോ ആ പെൺകുട്ടി വിജയിക്കാൻ പോകുന്നത്. ഇനി ആരാണ് വിജയിക്കുന്നതെങ്കിലും ഇരു കൈയും നീട്ടി ഒന്ന് സ്വീകരിക്കുക. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ ആണ് എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക, അതിനൊന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. വിന്നേഴ്സ് ആരാണെങ്കിലും അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, പകരം അവരുടെ മുഖത്ത് കരിവാരി തേക്കുന്ന രീതിയിൽ. കാരണം നൂറ് ദിവസം പുറംലോകം കാണാതെ ഇവിടെ നടന്ന എലക്ഷനെ കുറിച്ചോ എലക്ഷൻ ആര് ജയിച്ചു എന്നുള്ളത് പോലും അവിടെ ഉള്ളവർക്ക് അറിയത്തില്ല. അങ്ങനെയുള്ള ആളുകൾ നൂറ് ദിവസത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെ നല്ല രീതിയിൽ സ്വീകരിക്കുക, നല്ല രീതിയിൽ കാണുക. എല്ലാവരും നൂറ് ദിവസം സ്ട്രഗിൾ ചെയ്ത് നിന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവരും കപ്പ് കിട്ടുന്നത് ആരാണെങ്കിലും അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചില്ല എങ്കിലും സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കാതെ ഇരിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.